നമ്മുടെ കേരളത്തിലും വർഗീയ പ്രശ്നങ്ങളുണ്ടായിട്ടില്ലേ? വർഗീയ കലാപങ്ങളുണ്ടായിട്ടില്ലേ? ഞാൻ ആദ്യം MLA ആകുന്നത് 1970 കാലത്തായിരുന്നു. 1971-ലാണ് തലശ്ശേരി കലാപം നടന്നത്. ആ കലാപം വലിയ തോതിലുള്ള സംഘർഷാവസ്ഥ തലശ്ശേരിയിൽ സൃഷ്ടിക്കപ്പെട്ടു. ഒരുപാട് ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെട്ടു, കച്ചവട സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെട്ടു, വീടുകൾ ആക്രമിക്കപ്പെട്ടു, പലർക്കും സ്വത്തുവകകൾ നഷ്ടപ്പെട്ടു, പലർക്കും സ്വർണം നഷ്ടപ്പെട്ടു, പണം നഷ്ടപ്പെട്ടു. അങ്ങനെ പലതും നഷ്ടപ്പെട്ട ജനവിഭാഗങ്ങൾ. എന്നാൽ അവിടെ ഒരു ജീവൻ നഷ്ടപ്പെട്ടു. ആ ജീവൻ നഷ്ടപ്പെട്ടത് ഞങ്ങളുടെ ഒരു സഖാവിന്റെ ജീവനായിരുന്നു. അദ്ദേഹം എങ്ങനെയാണ് ജീവൻ നഷ്ടപ്പെടാനിടയായത്? അവിടെയുള്ള കലാപം ശമിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആ കാലത്ത് സ്വീകരിച്ചൊരു സമീപനമുണ്ടായിരുന്നു. ആത്മാഹൂതി ചെയ്തു പോലും മതനിരപേക്ഷത സംരക്ഷിക്കുക എന്നതായിരുന്നു അന്ന് ഞങ്ങൾ നൽകിയ ആഹ്വാനം. അതിന്റെ ഭാഗമായി എല്ലാ സ്ഥലങ്ങളിലും വളണ്ടിയർമാർ ആരാധനാലയങ്ങൾ സംരക്ഷിക്കാൻ വരെ കാവൽ നിന്നു. അങ്ങനെ കാവൽ നിന്ന ഒരിടമായിരുന്നു മെരുവമ്പായി പള്ളി. ആ മെരുവമ്പായി പള്ളി ആക്രമിക്കാൻ അന്നീ കലാപത്തിന് നേതൃത്വം കൊടുക്കുന്ന വിഭാഗം എത്തി. അത് RSSന്റെ അറിയപ്പെടുന്നവരടക്കമായിരുന്നു. അപ്പോൾ അവിടെ നിൽക്കുന്ന വളണ്ടിയർമാരുടെ നേതാവ് UK Kunhiraman, അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ തിരിച്ചു പോകണം, ഈ പള്ളി ആക്രമിക്കാൻ പറ്റില്ല. പക്ഷെ അവർക്ക് ആക്രമിച്ചേ പറ്റൂ. അപ്പോൾ ഇവർ പറഞ്ഞു, നിങ്ങൾക്ക് ആക്രമിക്കണമെങ്കിൽ ഞങ്ങളെ ശരീരത്തിലൂടെ വേണം അങ്ങോട്ട് കടക്കാൻ, ഇതിനിപ്പുറം കടക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. തൽക്കാലം അവർക്കതിന് കഴിയില്ല എന്ന് വന്നു. അവർ തിരിച്ചുപോയി. പക്ഷേ ആ അമർഷം, ആ പക അതവർ തീർത്തു. ഈ രാത്രി മുഴുവൻ കാവൽ നിന്ന് പിറ്റേ ദിവസം പുലർച്ചെ UK Kunhiraman ഈ മെരുവമ്പായി പള്ളിയുടെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിന്റെ വീട് നിർവേലി ഭാഗത്താണ്, അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ഒരു ഭാഗത്ത് കാവൽ നിന്ന് ഇവർ അദ്ദേഹത്തെ ആക്രമിച്ചു. അതിലാണ് അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെടുന്നത്.
പിണറായി വിജയനും മാർക്സിസ്റ്റുകാരും നിയമസഭയിൽ എന്നും ഒരു പ്രസംഗം പറയുമായിരുന്നു. തലശ്ശേരി കലാപം നടന്നപ്പം, വികാരപരമായിട്ടാണ് പറയണത്, തലശ്ശേരി കലാപം നടന്നപ്പം മുസ്ലിം പള്ളികൾ രക്ഷിക്കാൻ ഞങ്ങളുടെ കുഞ്ഞിരാമനെ രക്തസാക്ഷിത്വം, ഞങ്ങളുടെ കുഞ്ഞിരാമൻ രക്തസാക്ഷിത്വം വഹിച്ച പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി. എല്ലാ മാർക്സിസ്റ്റുകാരനും പുട്ടിന് പീരയിടുന്നത് പോലെ അല്ലെങ്കിൽ തേങ്ങയിടുന്നത് പോലെയുള്ള പ്രസംഗം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് കേട്ട് മതന്യൂനപക്ഷങ്ങളും ചിലപ്പോഴൊക്കെ മുസ്ലിം ലീഗിന്റെ ചില MLA-മാരും ഡെസ്കിൽ കൈയടിക്കുന്നത് ഞാൻ കണ്ടു. അപ്പൊ ഞാൻ ഇതിനെപ്പറ്റി ഒരു പഠനം നടത്തി. തലശ്ശേരി കലാപം എന്നാ നടന്നതെന്നൊക്കെ അതിന്റെ രേഖയൊക്കെ പരിശോധിച്ചു. അപ്പൊ തലശ്ശേരി കലാപം നടന്നതിനെപ്പറ്റി അന്നൊരു കമ്മീഷൻ ഉണ്ടായിരുന്നു, ജസ്റ്റിസ് വിതയത്തിൽ കമ്മീഷൻ. അപ്പൊ ഞാൻ ഈ വിതയത്തിൽ കമ്മീഷൻ റിപ്പോർട്ട് എടുത്ത് വായിച്ചു. അതിന്റെ അകത്ത് ഒരിടത്തും കുഞ്ഞിരാമന്റെ പേരില്ല. പിന്നെ റിപ്പോർട്ട് വായിച്ചു.
അപ്പോണ്ട് 30ഓളം പള്ളി തകർത്തതിൽ 14 പള്ളികൾ തകർത്തത് കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് വിതയത്തിൽ കമ്മീഷൻ എഴുതി വെച്ചിട്ടുണ്ട്. അതും കഴിഞ്ഞ് വീണ്ടും നോക്കി, അന്നത്തെ മാതൃഭൂമി നോക്കി, മനോരമ നോക്കി, അന്നത്തെ ദേശാഭിമാനി നോക്കി, ഇതിൻ്റെ അകത്തൊന്നും പള്ളി സംരക്ഷിക്കാൻ കുഞ്ഞിരാമൻ രക്തസാക്ഷിയായതിന്റെ കഥയില്ല. അപ്പൊ ഈ കലാപം കഴിഞ്ഞ് പിന്നെ 3 മാസം കഴിഞ്ഞാ നിയമസഭ കൂടിയത് 70-ല്. അപ്പൊ ഞാൻ 77-ലാണ്. അപ്പൊ ഞാൻ ഈ നിയമസഭാ സമ്മേളനം നോക്കി. കാരണം ഈ തലശ്ശേരി കലാപം നടക്കുന്നതിന് തൊട്ടടുത്തുള്ള കൂത്തുപറമ്പ് MLA ആണ് നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അപ്പൊ സ്വാഭാവികമായും തലശ്ശേരി കലാപത്തെ പറ്റി കലാപം കഴിഞ്ഞ് ആദ്യമായി കൂടുന്ന സഭയിൽ പിണറായി വിജയൻ പ്രസംഗിക്കുന്ന ഉറപ്പാണല്ലോ. ഞാൻ നിയമസഭാ ലൈബ്രറിയിൽ നിന്ന് പിണറായി വിജയന്റെ പ്രസംഗം എടുത്തു. അതിൻ്റെ അകത്ത് നോക്കിയപ്പം ആ പ്രസംഗം മുഴുവൻ തലശ്ശേരി കലാപത്തെ പറ്റിയാ. പക്ഷെ കമാ എന്നൊരക്ഷരം കുഞ്ഞിരാമനെ പറ്റി പറഞ്ഞിട്ടില്ല. അപ്പൊ എനിക്ക് വീണ്ടും അത്ഭുതമായി. തലശ്ശേരി കലാപത്തിനിടയിൽ 10, 15, 20 മുസ്ലിം പള്ളി സംരക്ഷിക്കാൻ വേണ്ടി രക്തസാക്ഷിയായ കുഞ്ഞിരാമനെ പറ്റി എന്താ ഈ സഖാവ് പറയാത്തത്? അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ തേടിയപ്പോൾ തലശ്ശേരി കലാപം കഴിഞ്ഞ് കുറെ നാൾ കഴിഞ്ഞ് തലശ്ശേരിയിൽ നിന്നും 16 കിലോമീറ്റർ അകലെയുള്ള കൂത്തുപറമ്പിൽ ഒരു കള്ളുഷാപ്പിന്റെ മുറ്റത്ത് രാത്രി 3 മണിക്ക് നടന്ന ഒരു കത്തിക്കുത്തിൽ കുഞ്ഞിരാമൻ എന്നൊരാൾ മരിച്ചു എന്നൊരു പത്രവാർത്ത ഞാൻ കണ്ടു. അപ്പോ ഞാൻ പതുക്കെ അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെയൊക്കെ വിളിച്ചു ചോദിച്ചു, ഈ കുഞ്ഞിരാമൻ തന്നെയാണോ മറ്റേ കുഞ്ഞിരാമൻ? അതെ, ഉറപ്പാ. ഈ കാര്യം കഴിഞ്ഞ വർഷം ഞാൻ നിയമസഭയിൽ ഇങ്ങനെ ഇരിക്കെ പിണറായി വിജയൻ മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പാർട്ടി അനുഭവിച്ച പീഡനം നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ചപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒന്ന് വഴങ്ങുമോ എന്ന് ചോദിച്ചു. മുഖ്യമന്ത്രി ഞാൻ എന്തോ ചോദിക്കാനാന്ന് ഓർത്ത് എന്തായാലും വഴങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നും പ്രസംഗിക്കാറുണ്ടല്ലേ കുഞ്ഞിരാമൻ മുസ്ലിം പള്ളി രക്ഷിക്കാൻ വേണ്ടിയിട്ടാ മരിച്ചതെന്ന്. ആ കുഞ്ഞിരാമൻ തലശ്ശേരിയിൽ നിന്ന് 16 കിലോമീറ്റർ അകലെയുള്ള കൂത്തുപറമ്പിൽ ഈ കലാപം കഴിഞ്ഞ് ഇത്ര ദിവസം കഴിഞ്ഞിട്ടാ മരിച്ചത് എന്ന കാര്യം ഞാൻ പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ? അന്ന് അവിടെ MLA ആയിരുന്ന ആളല്ലേ നിങ്ങളെന്ന് ചോദിച്ചു. പിണറായി വിജയൻ അങ്ങ് പൊട്ടിത്തെറിച്ചില്ലേ? സജീന്ദ്രനൊക്കെ അറിയാം. പിണറായി വിജയൻ അങ്ങോട്ട് ഇളകി ഉമ്മൻചാണ്ടിയോടും രമേശിനോടൊക്കെ പറഞ്ഞ് ഈ PT തോമസിനെ മര്യാദ ഇരിക്കോണം, ഇല്ലെങ്കിൽ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഞാൻ പറഞ്ഞു അതൊക്കെ കയ്യിലിരിക്കട്ടെ, അതവിടെ കൈവച്ചാ മതി എന്ന് പറഞ്ഞ് വലിയ വാഗ്വാദമായി. ഒരു 2.5 മണിക്കൂർ അതിനെ സംബന്ധിച്ച് നിയമസഭ വാഗ്വാദം നടന്നു. അവസാനം പിണറായി ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി എന്നുള്ളത് പറയാമല്ലോ. അവസാനം ഞാൻ പറഞ്ഞു, ഞാൻ ഈ പറയുന്നത് തെറ്റാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ വെച്ച് KPCCയോടും പാർലമെന്ററി പാർട്ടിയോടൊന്നും ആലോചിക്കാതെ ഇപ്പൊ ഇവിടെ വെച്ച് എന്റെ MLA സ്ഥാനം രാജിവെക്കാൻ ഞാൻ തയ്യാറാണ്, തെളിയിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ തെളിയിക്കാൻ പറഞ്ഞപ്പം പിണറായി വിജയൻ മുട്ടുമടക്കി അവിടെ ഇരുന്നതല്ലാതെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ നേരത്തെ അൻവർ സാദത്ത് പറഞ്ഞു കള്ളം പറയുന്നതിന്റെ ഒരു കഥ. ഈ കഥ പറഞ്ഞ് പാവപ്പെട്ട പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മുസ്ലിങ്ങളെ പറ്റിച്ചോണ്ടിരിക്കുകയായിരുന്നു ഇവര്.
കുഞ്ഞിരാമന്റെ മരണവും തലശ്ശേരി കലാപവുമായിട്ട് ഒരു ബന്ധവുമില്ല. ഒരു പള്ളിയും കുഞ്ഞിരാമൻ സംരക്ഷിക്കാൻ പോയില്ല. കുഞ്ഞിരാമൻ എന്തോ കള്ളു കുടിച്ചിട്ട് കാശ് കൊടുക്കാത്തതിന്റെ എന്തോ കാര്യത്തിന് കുഞ്ഞിരാമന്റെ കൂട്ടുകാരൻ തന്നെ ഒരു കുത്തു കൊടുത്തതാ. അത് ഇതേ പാവപ്പെട്ട മുസ്ലിങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ചിത്രീകരിച്ചിരിക്കുക. മരിച്ച ഒരാളെ പറ്റി മോശം പറയുന്നതാണെന്ന് ആരും പറയരുത്. സത്യം ഉണ്ടായ കാര്യമാണ്. ഞാൻ ഈ പറയുന്ന കാര്യം തെറ്റാണെങ്കിൽ ഞാൻ എവിടെ വന്നു അത് തെളിയിക്കാൻ തയ്യാറാ. പിണറായി വിജയനോട് ചോദിച്ച അസംബ്ലിയുടെ രേഖയിലുള്ളതാ എന്റെ ഇപ്പൊ ഈ പറഞ്ഞ മുഴുവൻ കാര്യവും അസംബ്ലിയുടെ രേഖയിലുള്ളതാ. ഇന്നുവരെ അവർ നിഷേധിച്ചിട്ടില്ല. ആകെ ഒരു ഗുണമുണ്ടായി, പിന്നീട് ഒരു പ്രസംഗത്തിലും മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ ഞങ്ങളുടെ കുഞ്ഞിരാമനെ രക്തസാക്ഷിത്വം കൊടുത്ത പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി എന്നവർ പിന്നെ പ്രസംഗിച്ചിട്ടില്ല.